അമ്പതാമത് G7 ഉച്ചകോടിക്ക് തുടക്കമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ലോക നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കും. പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയും ആദ്യമായി ഉച്ചകോടിയിൽ പങ്കെടുക്കും.
സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ച് ലോകം ഉറ്റുനോക്കുന്ന ഉച്ചകോടിക്കാണ് തെക്കൻ ഇറ്റലിയിലെ പുഗ്ലിയിൽ തുടക്കമായിരിക്കുന്നത്. ഇത്തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക ക്ഷണിതാവായി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലാനിയുടെ ക്ഷണം സ്വീകരിച്ചാണ് മോദി പങ്കെടുക്കുന്നത്. വത്തിക്കാന്റെ ഭരണാധിപനും കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനുമായ ഫ്രാൻസിസ് മാർപ്പാപ്പയും G7 ഉച്ചകോടിയിൽ പങ്കെടുക്കും. ആദ്യമായാണ് ഒരു മാർപ്പാപ്പ G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. US, Canada, France, Germany, UK, Italy, Japan എന്നിവയാണ് G7 അംഗരാജ്യങ്ങളെങ്കിലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ പ്രധാന സമ്മേളനങ്ങളിൽ ക്ഷണിക്കാറുണ്ട്. 11-ാം തവണയാണ് ഇന്ത്യ G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ആഗോള സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കുന്നതിനുള്ള സാമ്പത്തിക നയങ്ങൾ ഏകോപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് ഇത്തവണത്തെ G7 ഉച്ചകോടി. മധ്യപൂർവേഷ്യൻ സംഘർഷം പരിഹരിക്കുക, ആഫ്രിക്ക ഉൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുക തുടങ്ങിയവയാണ് ഇത്തവണത്തെ ഉച്ചകോടിയുടെ മറ്റ് പ്രധാന അജണ്ടകൾ. കുടിയേറ്റം, കാലാവസ്ഥാ വ്യതിയാനം, ഭക്ഷ്യസുരക്ഷ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മനുഷ്യരാശിക്കുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവയെല്ലാം ഉച്ചകോടിയിൽ ചർച്ചാ വിഷയമാകും. പകർച്ചവ്യാധികളെ നേരിടാനുള്ള തയ്യാറെടുപ്പും വാക്സിൻ വിതരണവും ഉൾപ്പെടെയുള്ള ആരോഗ്യ സംരംഭങ്ങൾക്ക് ഉച്ചകോടി മുൻഗണന നൽകും. ചൈനയും റഷ്യയുമായുള്ള ബന്ധം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെയും ഉച്ചകോടി അഭിസംബോധന ചെയ്യുന്നുണ്ട്. International desk, news Malayalam.